പോലെയാണ് തോന്നിയത്. ഈശോയുടെ പോലെ അതേ രൂപമായിട്ടിരിക്കുകയാണ് ഓഫീസർ. ശരിക്ക് മാതാവും ഈശോയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് അവിടെ നടന്നത്. എനിക്കറിയില്ല, എൻ്റെ ബോഡി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇത്രയും ഫ്ലുവൻ്റായി, ഇത്രയും കറക്റ്റായി ആ ഓഫീസർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു എന്ന് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഓഫീസർ എല്ലാ ചോദ്യങ്ങളും ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആകെ ഒരു കാര്യം മാത്രമാണ് കേട്ടത്, "Your visa is approved." അത് മാത്രമാണ് കേട്ടത്. ഒരു സെക്കൻഡ് ഞാൻ ആകെ എനിക്കാകെ എന്താ പറയുക, ഒരു മരവിച്ച അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അമ്മോട് പറഞ്ഞു, അമ്മ, ഞാൻ ഇന്ന് കൃപാസനം മാതാവിൻ്റെയും ഈശോയുടെയും നടുവിലായിരുന്നു. അവരായിരുന്നു ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്. എന്നെ ഇൻ്റർവ്യൂ എടുത്ത സാറിനെ ഈശോയുടെ അതേ രൂപമാണ് ഞാൻ ആ സാറിൽ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇത്ര വലിയൊരു അത്ഭുതം ചെയ്ത മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി.